നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ ahana, Diya, Ishani, Hansika എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. കൃഷ്ണകുമാറിന്റെ 4 മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി. സ്വന്തം വീട്ടിലെ എന്നതുപോലെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ആളുകൾക്ക് അറിയുകയും ചെയ്യാം. മക്കളിൽ ahana മാത്രമാണ് സിനിമാ കരിയറായി തെരഞ്ഞെടുത്തത്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമാ താരമെന്ന നിലയിൽ വലിയ നിലയിലേക്ക് ഉയരാൻ കൃഷ്ണകുമാർ കുടുംബത്തിൽ ആർക്കും സാധിച്ചില്ല. ahanakrishna, diyakrishna എന്നിവർക്കെല്ലാം സിനിമാ മോഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് രണ്ടു പേർക്കും ശ്രദ്ധിക്കപ്പെടാനായത്. അതേസമയം നായിക നിരയിൽ സാന്നിധ്യം അറിയിക്കാൻ അഹാനയ്ക്കായിട്ടുണ്ട്. അടി ഉൾപ്പെടെയുള്ള മികച്ച സിനിമകളുടെ ഭാഗമാകാനും സാധിച്ചു. കരിയറിൽ മുന്നേറാനാകുമെന്ന പ്രതീക്ഷയിലാണ് ahana. യൂട്യൂബ് ചാനൽ ahana പഴയതുപോലെ സജീവവുമല്ല. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് മക്കളുടെ പിന്തുണയോടെയാണ് sindhu krishna യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മക്കളെയൊക്കെ കടത്തിവെട്ടി സിന്ധു കൃഷ്ണയാണ് കൂടുതൽ വരുമാനമെന്ന യൂട്യൂബ് ചാനലിലൂടെ സൃഷ്ടിക്കുന്ന ഒരാൾ. കൃത്യമായ ഇടവേളകളിൽ വ്ളോഗുകൾ സിന്ധു പങ്കിടും. മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇടയ്ക്കിടെ സിന്ധുവിന്റെ വ്ളോഗുകളിൽ പ്രത്യക്ഷപ്പെടും, വിശേഷങ്ങൾ പങ്കുവയ്ക്കും. കൃഷ്ണകുമാറും മക്കളും മാത്രമല്ല, വ്ളോഗിലൂടെയായി സിന്ധു കൃഷ്ണയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. തിരക്കിനിടയിലും വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും സമയം കണ്ടെത്താറുണ്ട് അവർ. ഓമി വന്നതോടെ എല്ലാവരും അവനെ ചുറ്റിപ്പറ്റിയാണ്. കൊച്ചുമകനെക്കുറിച്ച് സിന്ധുവും വാചാലയാവാറുണ്ട്. കോവിഡ് കാലത്ത് നേരം പോക്കിന് വേണ്ടി അഹാനയായിരുന്നു ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വീഡിയോ ചെയ്യാൻ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. അഹാനയ്ക്ക് പേയ്മെന്റ് വന്ന് തുടങ്ങിയപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത്. അതിനുശേഷമായിരുന്നു മറ്റുള്ളവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. കിച്ചു നിർബന്ധിച്ചപ്പോഴാണ് താനും ഈ മേഖലയിലേക്ക് എത്തിയതെന്നായിരുന്നു സിന്ധു പറഞ്ഞത്. വീഡിയോ എടുക്കാനൊക്കെ മടിയായിരുന്നു. അമ്മുവാണ് ക്യാമറയും എഡിറ്റിംഗും ഒക്കെ പഠിപ്പിച്ചു തന്നത്. ഇപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിൽ സഹായം വേണ്ടി വന്നാൽ അവളുടെ അടുത്തേക്കാണ് പോകുന്നതെന്നും അവർ പറഞ്ഞിരുന്നു. ദിയയും അശ്വിനും ഓമിയും മലേഷ്യയിലേക്ക് പോകുന്നതും വീട്ടിലെ മറ്റു വിശേഷങ്ങളുമൊക്കെയായിരുന്നു പുതിയ വ്ളോഗിലൂടെ കാണിച്ചത്. ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പിന് പോവുകയാണ് ഓമി. എല്ലാം പോയി കണ്ട് അടിച്ചു പൊളിച്ച് വരൂ എന്ന് പറയുമ്പോഴും ഓമിയെ മിസ് ചെയ്യുന്ന സങ്കടമായിരുന്നു എല്ലാവരും പങ്കുവച്ചത്. കൃഷ്ണകുമാറും വ്ളോഗിൽ സിന്ധുവിനൊപ്പമുണ്ടായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കുന്നതിനിടയിൽ തിരഞ്ഞെടുപ്പിനെ കുറിച്ചും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയിൽ നിന്നും മാറി രാഷ്ട്രീയത്തിലേക്കും സജീവമായിരിക്കുകയാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ പഠിപ്പിച്ചിരുന്ന കാലത്ത് എനിക്കൊന്നും മനസ്സിലാവില്ലായിരുന്നു, ഉറക്കം വരുമായിരുന്നു എന്നാണ് സിന്ധു പറഞ്ഞത്. ഡോക്ടേഴ്സിന്റെ മക്കളൊക്കെ എനിക്ക് ഗൈനക്കോളജിസ്റ്റ് ആവണം, പീഡിയാട്രിഷ്യൻ ആവണം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ആ വ്യത്യാസം മനസ്സിലാവില്ലായിരുന്നു. സ്പെഷ്യലൈസേഷനെ കുറിച്ചൊക്കെ അറിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഗംഗോത്രിയിൽ പോയപ്പോൾ വലിയൊരു ചപ്പാത്തിക്കല്ല് വാങ്ങിച്ചിരുന്നു. വർഷങ്ങളോളം ഞാനത് സൂക്ഷിച്ചു വെച്ചിരുന്നു. അടുക്കള പുതുക്കി പണിതപ്പോൾ അത് എവിടെയോ മിസ്സായി. ഏകദേശം മമ്മുവിന്റെ പ്രായം കാണും അതിന്. എന്തായാലും തപ്പിയെടുക്കണം. അതെവിടെ നിന്ന് വാങ്ങിയത് എന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വെറുതെ എന്തിനാ ഓർത്ത് കഷ്ടപ്പെടുന്നതെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. ഞാനങ്ങനെ പൊതുവെ കഷ്ടപ്പെട്ട് കുക്കിംഗ് ഒന്നും ചെയ്യുന്ന ആളല്ല. ഭർത്താവിനും മക്കൾക്കും വേണ്ടി എല്ലാം ചെയ്യുന്നു എന്ന അവകാശവാദ വാദവുമില്ലെന്നും സിന്ധു കൃഷ്ണകുമാറിനോട് പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും പണി ചെയ്താൽ എല്ലായിടത്തും വൃത്തിയാക്കി തിളങ്ങി നിൽക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. ബേസിക് ആയിട്ടുള്ള സാധനമാണെങ്കിലും എല്ലാവരും നന്നായി കഴിക്കും. എന്നും കുക്കിങ്ങിന് വേണ്ടി 3-4 മണിക്കൂർ കളയുന്നതിനോട് താല്പര്യമില്ല എനിക്ക്. മറ്റെന്തെങ്കിലും ചെയ്യാനായി ആ സമയം ഉപയോഗിക്കാമല്ലോ. സ്റ്റാഫ് സഹായിക്കാനുണ്ടെങ്കിൽ ഈ സമയം പ്രൊഡക്റ്റീവായി ഉപയോഗിക്കാനാണ് ഇഷ്ടം. ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു സർപ്രൈസായി ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വീട്ടിലെ കാര്യങ്ങളെ കൂടാതെ ഓസിയുടെ ഷോപ്പിലേക്ക് പോയതും ജിമ്മിലേക്ക് പോയതുമെല്ലാം വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇടയ്ക്കൊന്ന് നിന്ന് പോയതാണ്. ഇനി അത് റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. വല്ലതും നിർത്തിപ്പോയാൽ വീണ്ടും തുടങ്ങുന്നത് കുറച്ച് പ്രയാസകരമായ കാര്യമാണെന്നും സിന്ധു പറഞ്ഞിരുന്നു. ഇടയ്ക്കൊരു ബ്ലാക്ക് ഔട്ട് പോലെ വന്നിരുന്നു. BPയും ഷുഗറും ഒന്നും ഇല്ലായിരുന്നു ഇതുവരെ. ഡോക്ടറെ വിളിച്ചപ്പോൾ വന്ന് കാണാനായിരുന്നു പറഞ്ഞത്. ആ വിശേഷങ്ങൾ ഇനിയുള്ള വ്ളോഗിൽ പങ്കിടാമെന്നും പറഞ്ഞായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചത്. അതേസമയം സിനിമാ താരങ്ങൾക്ക് ലഭിച്ചിരുന്ന സ്പേസിലേക്ക് ഇന്ന് സോഷ്യൽ മീഡിയ താരങ്ങൾ ഒരു പരിധിവരെ എത്തിക്കഴിഞ്ഞു. കാരണം സിനിമാ താരങ്ങളെക്കാൾ ആളുകൾ ഫോൺ സ്ക്രീനിൽ ഇന്ന് കാണുന്നത് ഇൻഫ്ലുവൻസേഴ്സിനെയാണ്. ഹൻസിക കൃഷ്ണയും ഇത്തരത്തിൽ ഇപ്പോഴും ജനം കാണുന്ന മുഖമാണ്. കൃഷ്ണകുമാർ കുടുംബത്തിലെ 20-കാരിയായ ഇളയ കുട്ടി, വീട്ടുകാരുടെ പൊന്നോമന, യുവാക്കളുടെ ക്രഷ്, ജെൻസി പെൺകുട്ടികളുടെ ഫാഷൻ ഐക്കൺ. എങ്കിലും പോലും ഹേറ്റേഴ്സും ഹൻസിക കൃഷ്ണയ്ക്കുണ്ട്. 20-കാരിക്ക് കുറച്ചൊക്കെ പക്വതയാവണമെന്നാണ് വിമർശകരുടെ വാദം. അതേസമയം കൃഷ്ണകുമാറിന്റെ മക്കളിൽ ആദ്യം വിവാഹിതയാവുക അഹാനയാണെന്നാണ് താരകുടുംബത്തിന്റെ ഫോളോവേഴ്സ് കരുതിയിരിക്കുന്നത്. ചേച്ചി കരിയർ ബിൽഡ് ചെയ്യുന്ന തിരക്കിലാണെന്നും അതിനാൽ താനാകും ആദ്യം വിവാഹം കഴിക്കുകയെന്നും ദിയ പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു വർഷം മുമ്പായിരുന്നു ദിയയുടെ വിവാഹം. ഇന്ന് ഒരു ആൺകുഞ്ഞിന്റെ അമ്മയാണ് ദിയ. വൈകാതെ അഹാനയുടെ വിവാഹമുണ്ടാകുമെന്ന് ദിയയുടെ വിവാഹ പരിപാടികൾ കഴിഞ്ഞപ്പോൾ മുതൽ കുടുംബം സൂചനകൾ പറയുന്നുണ്ട്. തനിക്ക് മരുമകനായി ഛായാഗ്രഹനായ നിമിഷ് രവിയാണ് വരാൻ പോകുന്നതെന്ന് ചില സൂചനകൾ നൽകി കൃഷ്ണകുമാറും പറഞ്ഞിരുന്നു. വളരെ വർഷങ്ങളായി നിമിഷും അഹാനയും അടുത്ത സുഹൃത്തുക്കളാണ്. എന്നാൽ പ്രണയം ഇരുവരും പരസ്യപ്പെടുത്തിയിട്ടില്ല. അതിപ്പോഴും പ്രൈവറ്റ് തന്നെയാണ്. പക്ഷേ താരങ്ങളുടെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവർ ഇരുവരുടെയും റിലേഷൻഷിപ്പ് നേരത്തെ തന്നെ കണ്ടുപിടിച്ചിരുന്നു. കപ്പിൾ ഫോട്ടോകൾ വളരെ വിരളമായി മാത്രമാണ് ഇരുവരും പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരുടെയും അൺസീൻ കപ്പിൾ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പൊങ്ങി വരാൻ തുടങ്ങി. ഇതേക്കുറിച്ച് റെഡിറ്റിൽ ചിലർ അവരുടെ ചിന്തകളും പങ്കുവച്ചു. അഹാന കൃഷ്ണയുടെ വിവാഹത്തെക്കുറിച്ചുള്ള റൂമറുകളും പ്രചരിക്കാൻ തുടങ്ങിയ ശേഷം അഹാനയുടെയും നിമിഷിന്റെയും ഇതുവരെ പുറത്തു വന്നിട്ടില്ലാത്ത നിരവധി ഫോട്ടോകളും മൊമെന്റുകളും ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. അതെല്ലാം അവർ ഇതുവരെ ലോകത്തിന് വെളിപ്പെടുത്തിയിട്ടില്ലാത്തവയാണ്. ചില ഓൺലൈൻ ചാനലുകൾ ഇവരുടെ കണ്ടന്റുകൾ മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഈ ചിത്രങ്ങൾ എവിടെ നിന്നാണ് അവർക്ക് ലഭിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. വെഡിങ് ഡേക്ക് മുമ്പ് പരമാവധി ഹൈപ്പ് സൃഷ്ടിക്കാനുള്ള ahanakrishnaയുടെ ഭാഗത്തുനിന്നുള്ള ഒരു നീക്കമാണോ ഇത്? ഇതൊക്കെ വളരെ തമാശയായി തോന്നും. കാരണം എല്ലാ കാര്യത്തിലും സ്വകാര്യത പുലർത്തുന്നവരാണെന്നാണ് കുടുംബം പ്രത്യേകിച്ച് ahana ഫോളോവേഴ്സിനെ ധരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഒരു യൂസർ കുറിച്ചത്. നയൻതാരയ്ക്ക് സാധിച്ചതുപോലെ വിവാഹത്തോടനുബന്ധിച്ച് ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ ഏതെങ്കിലും OTT platform സമീപിച്ചാലോ എന്ന് പ്രതീക്ഷയാകും. കൃഷ്ണകുമാറിന് ഒരു ഓഫീസുണ്ട്, കുടുംബത്തിന്റെ PR അവിടെ നിന്ന് ചെയ്യുന്നുണ്ടാകും എന്നും ചിലർ കുറിച്ചു. സെലിബ്രിറ്റികൾ ഈ ഒരു രീതിയാണ് ഇപ്പോൾ പൊതുവെ ചെയ്യാറുള്ളത്. കാജലും കീർത്തിയും ചെയ്തതുപോലെ തന്നെയാണ് അഹാനയും ഫോട്ടോകൾ പലർ വഴി പുറത്തുവിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. Maximum PR, maximum collab. Ahana practical ഗേളാണെന്നും കമന്റുകളുണ്ട്. അടുത്തിടെയായി എക്സ്ക്ലൂസീവ് കണ്ടന്റുകൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ കാണാൻ സാധിക്കൂവെന്ന രീതിയിലേക്ക് ഇൻസ്റ്റാഗ്രാം ഫീഡ് ahana മാറ്റിയിരുന്നു. സബ്സ്ക്രൈബേഴ്സ് ആകുന്നവർ മാസം 290 രൂപ അതിനായി മുടക്കണം. ഇൻസ്റ്റാഗ്രാം ഫീഡിൽ സബ്സ്ക്രൈബേഴ്സിന് രീതി ഒരു ടേക്ക്. ഇൻസ്റ്റാഗ്രാം ഫീഡിൽ സബ്സ്ക്രൈബിംഗ് രീതി ahana കൊണ്ടുവന്നതിനും വിമർശനം ഉയർന്നിരുന്നു. ഇന്ന് തെന്നിന്ത്യയുടെ ഏറ്റവും ഡിമാൻഡുള്ള ഛായാഗ്രാഹകനാണ് നിമിഷ് രവി. ലക്കി ഭാസ്കർ, ലോക എന്നിവയുടെ റിലീസിനു ശേഷമാണ് നിമിഷിനെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അഹാനയുടെ മിക്ക വർക്കുകളിലും നിമിഷും ഭാഗമാണ്. ലോകയിലും ahana ചെറിയൊരു ഗസ്റ്റ് റോളിൽ എത്തിയിരുന്നു. കരി എന്ന മ്യൂസിക് വീഡിയോ ചെയ്തപ്പോൾ മുതലാണ് നിമിഷുമായി ahana സൗഹൃദത്തിലായത്. ahana ആദ്യമായി സംവിധാനം ചെയ്ത മ്യൂസിക് വീഡിയോ തോന്നലിന് വേണ്ടി ക്യാമറ ചലിപ്പിച്ചതും നിമിഷായിരുന്നു. അഹാനയുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും നിമിഷും ഫാമിലിയും പങ്കെടുക്കാറുമുണ്ട്.